ഗുരുപൂജ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗം, അനുകൂലിച്ച് ഗവർണർ. പറയുന്നതെല്ലാം ആർ എസ് എസ് അജണ്ടയെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഗുരുപൂജ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഗുരുപൂജയുടെ പ്രാധാന്യം മനസ്സിലാക്കാത്തവരാണ് അതിനെ വിമർശിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടികളെ കുറ്റപ്പെടുത്താനാകില്ല. ശരിയായ സംസ്കാരം പഠിപ്പിച്ചു കൊടുത്തില്ലെങ്കിൽ നമ്മൾ നമ്മളെയാണ് കുറ്റപ്പെടുത്തേണ്ടതെന്നും ഗവർണർ പറഞ്ഞു. ബാലഗോകുലത്തിന്റെ ദക്ഷിണ മേഖല അൻപതാം വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി ബാലരാമപുരത്ത് നടന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഗുരുപൂജ ചെയ്തു. അത് നമ്മുടെ സംസ്കാരമാണ്. ചിലർ അതിനെ എതിർക്കുന്നു. അവർ ഏത് സംസ്കാരത്തിൽ നിന്ന് വരുന്നതാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ മണ്ണിന്റെയും രാജ്യത്തിന്റെയും സംസ്കാരമാണിത്. നമ്മൾ നമ്മുടെ സംസ്കാരത്തെ മറന്നാൽ നമ്മുടെ ആത്മാവിനെ മറക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പാദപൂജ വിവാദത്തിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറുടെ വാദങ്ങൾ തള്ളി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തി. പാദപൂജ കേരള സംസ്കാരത്തിന് യോജിച്ചതല്ല. ഗവർണർ പറയുന്നതെല്ലാം ആർ എസ് എസ് അജണ്ടയാണ്. ഗവർണറെ പോലുള്ള ഭരണത്തലവന്റെ പരാമർശങ്ങൾ ദുഃഖകരമാണെന്നും മന്ത്രി പറഞ്ഞു. അധ്യാപകൻ വിദ്യാർത്ഥികളെ കൊണ്ട് കാലുകഴുകിപ്പിച്ചത് ഞെട്ടിക്കുന്നതാണ്. ആലപ്പുഴയിൽ ബി ജെ പി നേതാവാണ് കാല് കഴുകിപ്പിച്ചത്. അത്യാധുനിക കേരളത്തിൽ നടക്കാൻ പാടില്ലാത്ത കാര്യമാണിതെന്നും ഇത്തരക്കാർക്കെതിരെ ക്രിമിനൽ നടപടി ഉണ്ടാകും മന്ത്രി കൂട്ടിച്ചേർത്തു. വിദ്യാഭ്യാസ അവകാശ നിയമത്തിലെ മാനസിക പീഡനമാണിത്. സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അന്വേഷണം നടത്തുകയാണ്. റിപ്പോർട്ട് ലഭിച്ച ശേഷം കർശന നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സ്കൂളുകളിലെ പാദപൂജ വിവാദത്തിൽ രാഷ്ട്രീയ പോര് കനക്കുകയാണ്. ആലപ്പുഴയിൽ സി പി എമ്മും ബി ജെ പിയും നേർക്കുനേർ തെരുവിൽ. ഗുരുക്കളെ ബഹുമാനിക്കാൻ ആർ എസ് എസ് സംസ്കാരം പഠിപ്പിക്കേണ്ടെന്ന് Rahul Mamkootathil M L A പറഞ്ഞു. പാദപൂജ നടത്തിയ സ്കൂളുകളിലേക്ക് നാളെ ഇടത് വിദ്യാർത്ഥി യുവജന സംഘടനകൾ പ്രതിഷേധ മാർച്ച് നടത്തും.